അമൃത, സർക്കാർ അത്തരം നടപടികളിലേക്ക് കടന്നിട്ടുണ്ട് എന്ന് വേണം ഇന്ന് ഈ വീട്ടിൽ വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന കാഴ്ച. രാവിലെ തന്നെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ 3-4 ഡോക്ടർമാർ ഇവിടെ നേരിട്ടെത്തി കൗൺസിലിംഗ് നടപടികളിലേക്ക് കടന്നിരുന്നു. നവമിയുമായി ദീർഘനേരം സംസാരിച്ചുകൊണ്ടായിരുന്നു അവർ കൗൺസിലിംഗ് പ്രക്രിയ ഇന്ന് പൂർത്തീകരിച്ചത്. ഇനിയും അത് തുടരും എന്നാണ് അവർ പറയുന്നത്. അതിനുശേഷമാകും തിങ്കളാഴ്ചയോടുകൂടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സർജറിക്ക് ആവശ്യാർത്ഥം ആദ്യം പ്രവേശിപ്പിക്കുക. അവരുടെ മുന്നിലുള്ള സങ്കീർണതകൾ, അതായത് ആശുപത്രിയിലെ സാങ്കേതിക സംവിധാനങ്ങളിലൊന്നും കുടുങ്ങാതെ നേരിട്ട് ആശുപത്രിയിലെത്തി പ്രവേശനം ഉറപ്പുവരുത്താനുള്ള സൗകര്യം സർക്കാർ തലത്തിൽ സ്വീകരിക്കും. അതോടൊപ്പം തന്നെ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ നേതൃത്വത്തിലുള്ള മറ്റ് ചില നടപടിക്രമങ്ങളിലേക്കും കടന്നിട്ടുണ്ട്. അതും സർക്കാർ തലത്തിലാണ് നടക്കുന്നത്. പഞ്ചായത്ത് തലത്തിലുള്ള മറ്റു തല ക്രമീകരണങ്ങളും നടക്കുന്നുണ്ട്. വരുന്ന ദിവസങ്ങളിൽ നടക്കുന്ന മരണാനന്തര ചടങ്ങുകൾക്കുള്ള പ്രാഥമിക തുകയായ 50,000 രൂപ കഴിഞ്ഞ ദിവസം മന്ത്രി VN Vasavan നേരിട്ടെത്തി കൈമാറുകയും ചെയ്തു. ബാക്കി തുക എന്നത് എത്രയാണ് എന്ന, അതായത് ഇവർക്ക് കൊടുക്കേണ്ടുന്ന നഷ്ടപരിഹാരം എത്രയാണ് എന്ന് സംസ്ഥാന സർക്കാർ ക്യാബിനറ്റാണ്, മന്ത്രിസഭയാണ് തീരുമാനിക്കുക. ആ തീരുമാനം അടുത്ത ദിവസം ഉണ്ടാകും. ഉണ്ടായാൽ അത് ആയിരിക്കും അവർക്ക് കൈമാറുക. അതോടൊപ്പം തന്നെ ആരോഗ്യമന്ത്രി സന്ദർശിച്ചിട്ടില്ല എന്ന പരാതി ഒഴിവാക്കുന്നതിന് ആരോഗ്യമന്ത്രിയുടെ സന്ദർശനവും വേഗത്തിൽ ഉറപ്പുവരുത്തും. വീടിന്റെ പുനർനിർമ്മാണ പ്രക്രിയകൾ ഉടൻ ആരംഭിക്കും. അത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിലെ നാഷണൽ സർവീസ് സ്കീം NSS വഴി ആ പണം കണ്ടെത്തി അത് ചെയ്യും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതിനിടയിൽ ഇന്നും ചാണ്ടി ഉമ്മൻ ആ വീട്ടിലെത്തി കുടുംബാംഗങ്ങളുമായി സംസാരിച്ചിരുന്നു. അവ അടച്ചിട്ട മുറിയിൽ ദീർഘനേരം സംസാരിച്ചാണ് അദ്ദേഹം മടങ്ങിയത്. അദ്ദേഹം പ്രഖ്യാപിച്ച, അതായത് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷനിലൂടെ അദ്ദേഹം പ്രഖ്യാപിച്ച 5 ലക്ഷം രൂപ 10 ദിവസത്തിനുള്ളിൽ കൊടുക്കും എന്ന് നേരത്തെ അറിയിച്ചിരുന്നു. അത് സമയബന്ധിതമായി വീട്ടുകാർക്ക് കൈമാറും. അതനുസരിച്ച് വീടിന്റെ പുനർനിർമ്മാണ പ്രക്രിയയിൽ തന്നെ പങ്കാളിത്തം ഉണ്ടാകും എന്ന കാര്യം ഉറപ്പുവരുത്തുകയും ചെയ്തിട്ടുണ്ട് ചാണ്ടി ഉമ്മൻ.
ശരി, ജോസിയിലേക്ക് ഒരിക്കൽ കൂടി. ജോസി, നേരത്തെ നമ്മൾ ഈ അപകടത്തെക്കുറിച്ച് പറയുകയുണ്ടായി. അപകടത്തിന് തൊട്ടു പിന്നാലെ തന്നെ വരുന്ന ആരോപണങ്ങൾ അല്ലെങ്കിൽ പ്രതികരണങ്ങൾ, ഇത്തരത്തിൽ കാലപ്പഴക്കമുള്ള ഒരു കെട്ടിടം, അതുപോലെ തന്നെ ബലക്ഷയമുണ്ട് എന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ വന്നതാണ്. പുതിയൊരു കെട്ടിടം ഉണ്ടായിട്ടും എന്തുകൊണ്ട് അവിടെ തന്നെ രോഗികളെ പാർപ്പിച്ചു, ഉദ്ഘാടനം നടത്താനൊക്കെ കാത്തിരിക്കേണ്ടിയിരുന്നു എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ എങ്ങനെയാണ് ഈ പുതിയ കെട്ടിടത്തിലേക്ക് രോഗികളെ മാറ്റി തുടങ്ങിയോ?
അമൃത, ആ അപകടമുണ്ടായ അന്ന് വൈകിട്ട് തന്നെ പരമാവധി 11, 14 വാർഡുകളിൽ ഉണ്ടായിരുന്ന രോഗികളെ പുതുതായി നിർമ്മിക്കുന്ന സർജിക്കൽ ബ്ലോക്കിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആ സർജിക്കൽ ബ്ലോക്കിന്റെ ഉദ്ഘാടനം വൈകുന്നതിന് കാരണമായി അധികൃതർ നൽകുന്ന വിശദീകരണം, സർജിക്കൽ ബ്ലോക്കിൽ വാർഡുകൾക്ക് പുറമെ 14ഓളം ഓപ്പറേഷൻ തിയേറ്ററുകൾ സജ്ജീകരിക്കേണ്ടതുണ്ട്. ആ ഓപ്പറേഷൻ തിയേറ്ററുകൾ സജ്ജീകരിക്കാത്തതിനെ തുടർന്നാണ് ഉദ്ഘാടനം വൈകിയത്, അല്ലെങ്കിൽ അത് തുറന്നു കൊടുക്കാതെ ഇരുന്നത്. നേരെ മറിച്ച് ഉദ്ഘാടനം വലിയ ചടങ്ങായി നടക്കുന്നതിന് വേണ്ടി അത് മനഃപൂർവ്വം വൈകിച്ചതല്ല. അത്തരമുള്ള ആരോപണങ്ങളൊക്കെ രാഷ്ട്രീയ പ്രേരിതമായ ആരോപണങ്ങളെന്നാണ് മന്ത്രി VN Vasavan അടക്കം പ്രതികരിച്ചത്. അതേസമയം കഴിഞ്ഞ മെയ് 30-ന് ചേർന്ന യോഗത്തിൽ ഇത് സംബന്ധിച്ച് ഉള്ള മിനിറ്റ്സിന്റെ വിവരങ്ങൾ പ്രകാരം ഈ കെട്ടിടത്തിൽ നിന്ന് പരമാവധി വേഗത്തിൽ ആളുകളെ പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റണം. ഇപ്പോൾ ഈ അപകടമുണ്ടായ കെട്ടിടം അപകടാവസ്ഥയിലാണ് എന്ന തരത്തിലുള്ള പരാമർശങ്ങളും അത്തരത്തിലുള്ള നിഗമനങ്ങളും ചർച്ചകളും ആ യോഗത്തിലുണ്ടായിരുന്നു. ആ യോഗത്തിൽ സൂപ്രണ്ട് അടക്കമുള്ളവർ പങ്കെടുത്തിരുന്നതാണ്. അത്തരം വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ പുതുതായി സർജറി ബ്ലോക്കിൽ 2 കെട്ടിടങ്ങളാണ് തുറന്നിരിക്കുന്നത്. ആ 2 കെട്ടിടങ്ങളിൽ ഏകദേശം 200ഓളം ബെഡുകൾക്ക് രോഗികൾക്ക് കിടക്കാനുള്ള ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ ആളുകൾക്ക് താമസിക്കാനുള്ള സൗകര്യവും അതിനോടനുബന്ധമായി ഒരുക്കിയിട്ടുണ്ട്. സന്നദ്ധ പ്രവർത്തകരുടെ അതോടൊപ്പം തന്നെ വിവിധ യുവജന സംഘടനകളുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അവിടെ ശുചീകരണവും അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാർഡ് ഒരുക്കുന്നതിനടക്കമുള്ള നടപടിക്രമങ്ങളിലൊക്കെ അവർ ഭാഗമാവുകയും ചെയ്തിരുന്നു. എന്തായാലും ഇപ്പോൾ ഈ 14, 11 വാർഡിൽ അപകടത്തിൽപ്പെട്ട വാർഡിലുണ്ടായിരുന്ന മുഴുവൻ ആളുകളെയും ഈ സർജിക്കൽ ബ്ലോക്കിലേക്ക് ഉദ്ഘാടനം കഴിയാനിരിക്കുന്ന സർജിക്കൽ ബ്ലോക്കിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അതൊരു പക്ഷേ ഒരു ചടങ്ങ് മാത്രമായ ഉദ്ഘാടന പരിപാടി നടത്തുവാനാണ് ആലോചന. ഓപ്പറേഷൻ തിയേറ്റർ സജ്ജമായി കഴിഞ്ഞാൽ പൂർണ്ണ തോതിൽ ആ സർജിക്കൽ ബ്ലോക്ക് പ്രവർത്തന സജ്ജമാകുമെന്നാണ് അധികൃതർ അറിയിക്കുന്നത്. എന്തായാലും ഇന്ന് അപകടമുണ്ടായ സ്ഥലത്തേക്ക് നിലവിൽ ആർക്കും പ്രവേശനമില്ല. ആ കെട്ടിടത്തിൽ നിന്ന് പൂർണ്ണമായും എല്ലാ പ്രവർത്തനങ്ങളും അവസാനിപ്പിച്ചിരിക്കുകയാണ്. വാർഡിനെയും അതോടൊപ്പം തിയേറ്ററിന്റെയും അനുബന്ധമായി നടന്ന ചെറു വ്യാപാര സ്ഥാപനങ്ങൾ, അതോടെ ഈ മരുന്ന് വിതരണ കേന്ദ്രം അടക്കമുള്ള എല്ലാ സ്ഥാപനങ്ങളും അവിടെ നിന്ന് മാറ്റിയിരിക്കുകയാണ്. അവിടെ ഇപ്പോൾ സന്ദർശകർക്കാർക്ക് പ്രവേശനമില്ല, മാധ്യമങ്ങൾക്ക് പ്രവേശനം നൽകിയിട്ടില്ല. എന്തായാലും പുതിയ കെട്ടിടം നിർമ്മാണം പൂർത്തിയായിരുന്ന സാഹചര്യത്തിൽ പൊടുന്നനെ ഇവരെയൊക്കെ മാറ്റാൻ കഴിഞ്ഞു. ഒരുപക്ഷെ ആ കെട്ടിടം പൂർത്തിയാകാത്ത സാഹചര്യത്തിലാണ് ഈ അപകടം ഉണ്ടായിരുന്നെങ്കിൽ ആളുകളെ, രോഗികളെ എവിടെ പാർപ്പിക്കുമെന്നത് സംബന്ധിച്ചൊരു വലിയ ആശങ്ക ഉണ്ടായേനും. എന്തായാലും ഇപ്പോൾ ഇനി സജ്ജമാക്കേണ്ടത് തിയേറ്ററുകളാണ്. കാരണം ആ അപകടമുണ്ടായ ദിവസങ്ങൾ മുതൽ ഇങ്ങോട്ട് സർജിക്കൽ നടപടികൾ, അതായത് പ്രത്യേകിച്ച് ഓർത്തോപീഡിക് സർജറികൾ അടക്കം മുടങ്ങിയിട്ടുണ്ട്. ആ സർജറികൾ വേഗത്തിൽ പുനരാരംഭിക്കണം. അതേസമയം ഡോക്ടർമാർ പറയുന്നത് അടിയന്തര സാഹചര്യങ്ങൾക്ക് 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന 3 ഓപ്പറേഷൻ തിയേറ്ററുകൾ സജ്ജമാണ്. അടിയന്തര ആവശ്യമുള്ള രോഗികളെ അവിടേക്ക് മാറ്റി അവരുടെ ശസ്ത്രക്രിയാ നടപടികൾ പൂർത്തിയാക്കും. അല്ലാത്ത പക്ഷം നേരത്തെ മുൻകൂട്ടി ഈ ദിവസങ്ങളിൽ നിശ്ചയിച്ചിരിക്കുന്ന ഓപ്പറേഷനുകൾ തിങ്കളാഴ്ച മുതൽ പുനരാരംഭിക്കും. ഇപ്പോൾ അണുവിമുക്തമാക്കി പുതിയതായി സജ്ജീകരിച്ചിരിക്കുന്ന തിയേറ്ററുകൾ അത്തരം സർജറികൾക്കായി ഉപയോഗിക്കുമെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇനി ഈ കേസിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും നിർണായകമായിട്ടുള്ളത് കലക്ടറുടെ വിശദമായ റിപ്പോർട്ടാണ്. അപകടം സംബന്ധിച്ചുള്ള റിപ്പോർട്ട്. അതിൽ എന്ത് തരത്തിലുള്ള റിപ്പോർട്ടായിരിക്കും പുറത്തു വരിക എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്.
ശരി,
പൂർണ്ണമായും ആശുപത്രി അധികൃതരെയും സർക്കാരിനെ വെള്ളപൂശിയുള്ള റിപ്പോർട്ടാണോ അതോ നേരെ മറിച്ച് ഇത്തരത്തിൽ മുമ്പ് അപകടാവസ്ഥയിലുള്ള കാര്യങ്ങളടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടാണ് വരുന്നതെന്നുള്ള കാര്യമാണ് ഏറെ ശ്രദ്ധയോട് നോക്കിക്കാണുന്നത്. ആ റിപ്പോർട്ട് വന്നതിന് ശേഷമായിരിക്കും വകുപ്പ്
അതെ, കളക്ടറുടെ ആ റിപ്പോർട്ട് തന്നെയാണ് ഇനി അറിയേണ്ടത്. അത് എന്ന് തന്നെ സമർപ്പിക്കുമെന്നാണ് കരുതുന്നത്. ശരി ജോസി, സേഫ് സൈൻ ലാബ്ദീൻ കൂടി ചേരുന്നുണ്ട്.
സേഫ്, ഈ ഒരു വിഷയം അത് എത്രത്തോളം ഗുരുതരമാണ് എന്ന് നമുക്കറിയാം. ന്യായീകരിച്ച് മുന്നോട്ട് പോവുക സർക്കാരിനെ സംബന്ധിച്ച് എളുപ്പമല്ല. ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കേണ്ടത് വളരെ അത്യാവശ്യവുമാണ്. ഒരു ഭാഗത്ത് വലിയ പ്രതിഷേധം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. വീണ ജോർജിന്റെ രാജി ആവശ്യം അതുപോലെ തന്നെ തുടരുകയാണ് കഴിഞ്ഞ 2 ദിവസങ്ങളിലായി. ഇന്നും അത് തന്നെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഈ വിഷയത്തെ എങ്ങനെ നേരിടാം, എങ്ങനെ പ്രതിരോധിക്കാം എന്നാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്?